സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു നടൻ ഷൈൻ ടോം ചാക്കോയും മോഡലായ തനുജയും തമ്മിലുള്ള പ്രണയവും വിവാഹ നിശ്ചയവും. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഈ വർഷം ആദ്യം മോതിരം കൈമാറിയത്. എന്നാൽ വിവാഹം എന്നാണ് എന്നത് വ്യക്തമാക്കിയിട്ടില്ലായിരുന്നു. കുറച്ചു നാളുകളായി ഷൈനിനൊപ്പം തനുജയെ കാണാറുമില്ലായിരുന്നു. ഈ സമയത്താണ് ബ്രേക്കപ്പ് വാർത്തകൾ ശരിവെച്ചുകൊണ്ട് തനുജ തന്നെ സോഷ്യൽ മീഡിയയിൽ ലൈവായി എത്തിയത്. ഷൈൻ ടോമിന് ടോപ്പിക്ക് വരുമ്പോൾ എന്തിനാണ് ഒഴിവാക്കുന്നത് എന്ന ചോദ്യത്തിനാണ് തനുജ ഇരുവരും തമ്മിൽ ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന സൂചനകൾ നൽകിയത്. എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ആ ടോപ്പിക്ക് ഞാൻ വിട്ടതാണ്. ആള് ആളുടെ വൈബിൽ നല്ലപോലെ പോകുന്നുണ്ട്, ഹാപ്പിയാണ്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നു. എന്നെങ്കിലും ഒരു പ്രതീക്ഷയാണ്. പക്ഷെ ഇവർ ഒന്നും സമ്മതിക്കില്ല. എനിക്ക് അതിങ്ങനെ പറയാൻ പറ്റില്ല. എനിക്ക് അത് പല്ലുകുത്തി നാറ്റിക്കാൻ താല്പര്യമില്ല. നമ്മൾ വിശ്വസിച്ചു കുറേ എണ്ണത്തെ കൂടെ കൂട്ടും, അവസാനം നമ്മളെ കൊത്തിയിട്ടിട്ട് അവർ പോകും. അങ്ങനെ രണ്ടെണ്ണത്തിനെ ഞാൻ കൂട്ടി. രണ്ടു വർഷം കൂടെ കൂട്ടി അവസാനം എനിക്ക് നല്ല പണിയാണ് കിട്ടിയത്. ആരും വേണ്ട. നമ്മളോട് വിശ്വസിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തെറ്റിക്കഴിയുമ്പോൾ ഫുൾ ഫ്ലാഷായി. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ നമ്മുടെ എന്ത് കാര്യങ്ങളും പേഴ്സണൽ ആയിക്കോട്ടെ, അത് അങ്ങനെ തന്നെ വെക്കണം. നമുക്ക് സങ്കടമാകുമ്പോൾ അത് അവരോട് പങ്കുവെച്ച് പിന്നീട് അവരുമായി തെറ്റിക്കഴിയുമ്പോൾ അത് പബ്ലിക്കാക്കി നാറ്റിച്ച് കളയും. ഞാൻ പഠിച്ച രണ്ട് കാര്യങ്ങളാണ്. നമ്മളാരും വിശ്വസിക്കരുത്, അത് ആരെയായാലും. നമ്മൾക്ക് കുറെ വാഗ്ദാനങ്ങൾ തരും, എന്നാൽ അതൊന്നും വിശ്വസിക്കരുത്. എത്ര ക്ലോസ് ആയാലും ആരെയും വിശ്വസിച്ചുകൂടാ. പിന്നെ നമുക്ക് തന്നെ അത് പണി തരും. നമ്മൾ നന്ദികേട് കാണിക്കാൻ പാടില്ലല്ലോ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ളത് കിട്ടും. എനിക്ക് കിട്ടുന്നതൊക്കെ ഞാൻ നന്നായി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തെറ്റ് പറ്റിപ്പോയി. ഞാൻ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. രണ്ടു വർഷം. എന്നിട്ട് എന്നെ അങ്ങ് തേച്ചൊട്ടിച്ചു. ഇപ്പോൾ ഞാനാണ് എല്ലായിടത്തും കുറ്റക്കാരി. നമ്മൾ ചെയ്യുന്നത് എല്ലാം തെറ്റ്, അവർ ചെയ്യുന്നത് എല്ലാം നല്ലത്. നമ്മളെ ഒന്നുമല്ലാണ്ടാക്കി കളഞ്ഞു. ആര് പോയാലും സങ്കടമില്ലായിരുന്നു. പക്ഷെ അവർ പോയതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഞാനിപ്പോഴും ഓക്കെ ആയിട്ടില്ല. കാരണം നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഉണ്ടായില്ല. ഞാൻ എൻ്റെ കുടുംബത്തെ വിട്ടിട്ട് ഇവിടെ വന്നതാണ്. ഫോട്ടോസ് ഫ്രെയിം ചെയ്തും ഞാൻ പൊട്ടിച്ചു. പച്ചയ്ക്ക് എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഒരിക്കലും നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആരോടും പങ്കുവെക്കരുത്. വേണമെങ്കിൽ ഉമ്മമാരോട് പങ്കുവെക്കാം. എനിക്കെൻ്റെ ഉമ്മയോട് എന്തും പറയാം. എൻ്റെ ഉമ്മ പറഞ്ഞതാണ് മോളെ അത് ചെയ്യരുതെന്ന്.
നമുക്ക് നല്ല സങ്കടം വരും, പൊട്ടിക്കരയാൻ തോന്നും. എന്നാൽ ആർക്കു വേണ്ടിയും കരയാൻ പാടില്ല. അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കാര്യങ്ങൾ പറയാൻ പാടില്ല. പാമ്പുകളാണവർ. നമ്മളെ വേണ്ടാത്തവരെ നമ്മൾക്കും വേണ്ട, അത് ആരായാലും ശരി. നമ്മൾ അവർക്ക് വേണ്ടി കരഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് എന്തും ചെയ്യും, നമുക്കൊന്നും ചെയ്തുകൂടാ എന്ന അവസ്ഥയാണ്. എനിക്ക് ഈ ലൈവിൽ വന്നിട്ട് പറയേണ്ട കാര്യമില്ല. പക്ഷെ അനുഭവത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെയോ നിങ്ങൾക്ക് പറഞ്ഞു തരണമല്ലോ, അത് ഇപ്പോൾ പറയുന്നതാണെന്നേ. ഇന്നലെ എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടി. ഞാൻ വിചാരിച്ചു അത് വിട്ട പണിയാണ് പോയല്ലോ എന്നൊക്കെ. എന്ത് ചെയ്യാനാ, ഈ ഒരു അവസരത്തിൽ എനിക്കിത് പറയാതിരിക്കാനും കഴിയില്ല. ഈ ജീവിതത്തിൽ ഇനി ഒരുത്തനും വേണ്ട. അയാൾ എന്നെ ചതിച്ചിട്ടില്ല, ഞാൻ അയാളെയും ചതിച്ചിട്ടില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ സ്വയം അവിടെ നിന്നും ഒഴിവാകണം എന്നേയുള്ളൂ. ആളൊരു നല്ല മനുഷ്യനാണ്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ എന്നിങ്ങനെ തനുജ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ ലൈവ് വീഡിയോ വൈറലായതോടെ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് മോശമായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും കെട്ടുകഥകളുണ്ടാക്കി അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നും തനുജ വീണ്ടും പ്രതികരിച്ചു.